പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി ഒന്നാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. മനുഷ്യർ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ ഭാഗ്യവാനായിരിക്കുക എന്നത്. അതെങ്ങനെ സാധ്യമാക്കാം എന്നതിൻ്റെ ഉത്തരമാണ് ഈ വാക്യങ്ങൾ നൽകുന്നത്. സങ്കീർത്തനക്കാരൻ തൻ്റെ പുസ്തകത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ഇതിനുള്ളതായി ഉത്തരം നൽകുന്നു. ചില അരുതുകൾ ജീവിതത്തിൽ ആവശ്യമാണ് എന്നും ചില കാര്യങ്ങൾ ചെയ്യണമെന്നും ഇവിടെ പരാമർശിക്കും. തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുക എന്നതാണ് ഏറ്റവും പ്രാധാന്യമേറിയത്. മൂന്ന് തരത്തിലുള്ളതായ തിന്മകളെ വേദഭാഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തേത് ദുഷ്ടതയിൽ നടക്കരുത്, രണ്ടാമത്തേത് പാപത്തിൽ നിൽക്കരുത്, മൂന്നാമത്തേത് പരിഹാസികളോടുകൂടെ ഇരിക്കരുത് എന്നതാണ്. തിന്മയെ വിട്ടൊഴിഞ്ഞ് നന്മയുടെ പാതയിലായിരിക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തിന്മയുടെ പ്രവർത്തനം വഴിയായി നാം ദൈവത്തിൽ നിന്ന് അകലത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ദൈവിക സാന്നിധ്യത്തിലായിരിക്കുന്നവർക്ക് തിന്മയിലായിരിക്കുവാൻ സാധിക്കുകയില്ലല്ലോ. തിന്മയിൽ നിറഞ്ഞ് ജീവിതത്തെ നയിച്ചാൽ ദൈവത്തിലായിരിക്കുവാനും സാധിക്കുകയില്ല. സങ്കീർത്തനക്കാരൻ നൽകുന്നതായ ആഹ്വാനം തിന്മയിൽ നിന്ന് അകലത്തിലായിരുന്ന് ജീവിക്കുവാൻ ശ്രമിക്കണം എന്നതാണ്. ഭാഗ്യവാനാകുവാൻ വീണ്ടും ചെയ്യേണ്ടത് ദൈവവചനത്തെ ധ്യാനിക്കുക എന്നതും അതിലൂടെ ലഭ്യമാകുന്ന വെളിച്ചം സ്വീകരിച്ച് അതിൽ ജീവിക്കുക എന്നതുമാണ്. ദൈവവചനം നൽകുന്ന വെളിച്ചം നമ്മിലൂടെ ലോകത്തിന് പ്രതിഫലിപ്പിക്കുവാനും സാധിക്കണം. അതായത് തിന്മയിൽ നിന്നൊഴിഞ്ഞ് ദൈവവചനം ധ്യാനിച്ച് അത് ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിക്കുന്നതിലൂടെ ഭാഗ്യാവസ്ഥ പ്രാപിക്കുവാൻ സാധിക്കും. അനീതിയുടെ വീതികളിലൂടെയോ അധാർമികതയിലൂടെയോ തിന്മയിലൂടെയല്ല നാം നടക്കേണ്ടതും ജീവിക്കേണ്ടതും. തിന്മയെ നമ്മിൽ നിന്നും അകറ്റി ദൈവവചനം തെളിയിക്കുന്ന മാർഗങ്ങളിലൂടെ ജീവിച്ച് ഭാഗ്യകരമായ അനുഭവത്തിൽ എത്തിച്ചേരുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.